Hello guys, welcome back to my YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ഇന്ത്യൻ ബൈക്ക് ഗെയിം എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നമുക്കൊരു കാർ എന്തെങ്കിലും നമുക്ക് ഗൈസ്. ആ അല്ലെങ്കിൽ ഇത് വേണ്ട, നമുക്ക് തിരിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി കയറാം. അപ്പോൾ റോൾസ് റോയ്സ് ആണ് ഗൈസ് വന്നേക്കണം. അപ്പോൾ നമ്മൾ വണ്ടി കയറിയിട്ട് നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തോണ്ട് പോവാം. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മളെ വണ്ടി കൊണ്ട് നേരെ പോണാണ് ഗൈസ്. നമ്മുടെ പഴയ വീട്ടിലോട്ടാണ്. അയ്യോ, ബുഗാട്ടിനെ അടിച്ചിട്ടാണ്. ആ നമ്മുടെ വണ്ടി മറിഞ്ഞില്ല. ഓക്കെ, മറിഞ്ഞില്ല. വണ്ടിയുടെ ഡോറൊക്കെ ഇളകി പോയിട്ടുണ്ട്. ഓക്കെ, ആ ബാക്കിലത്തെ ഇളകി പോയിട്ടുണ്ട് ഗൈസ്. നേരെ ഇത് ഫുള്ള് ഡാമേജ് ആക്കും ഗൈസ്. വണ്ടി ഡിക്കിയൊക്കെ തുറന്നു പോയിട്ടുണ്ട് ഗൈസ്. പോസ്റ്റ് അയ്യോ, നമ്മൾ തെറിച്ചു ഗൈസ്. നമ്മൾ തെറിച്ചു പോയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി എണീക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ എണീറ്റിട്ടുണ്ടെങ്കിൽ നോക്കണം. ഓ, വണ്ടി സീനാണ് ഗൈസ്. ആ ആ പോസ്റ്റ് കിട്ടുന്നുണ്ട് ഗൈസ്. ആ പോസ്റ്റ് ആയിട്ട് നമ്മൾ വീണ് ഗൈസ്. എന്തുവാടേ. ഒക്കെ നമ്മൾ എണീറ്റിട്ടുണ്ട്. നമുക്ക് വണ്ടി കയറാം. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ഈ പോസ്റ്റ് ആ ഇത് നമ്മൾ ഇടിച്ചിട്ടുണ്ട് ഗൈസ്. മരത്തെ കൊണ്ട് ഇടി ഗൈസ്. ആ മരം ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഡിക്കി ഇപ്പം തെറിച്ച് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നോക്കണം. നമുക്ക് ഡോറൊക്കെ ഇളകിയിരിക്കുകയാണ് ഗൈസ്. ഇതിൽ വണ്ടിന്റെ സ്റ്റെപ്പിൽ കൂടെ നേരെ അടിച്ച് കയറ്റിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് നേരെ പോയി ഇതേക്ക് ഇടിക്കുക. ഓക്കെ, ഇതേക്ക് ഇടിച്ചിട്ടുണ്ട്. ആ ബാക്കി എഞ്ചിൻ വണ്ടി വന്നു ഗൈസ്. നമുക്ക് നേരെ പറന്ന് അവിടേക്ക് തെറിച്ച്. ആ ഡോർ ഇളകിപ്പോയിട്ടുണ്ട്. ഇപ്പം എല്ലാം സെറ്റായി ഗൈസ്. ഇനി വണ്ടിയുടെ എഞ്ചിനും കൂടെ ഉള്ള ഗൈസ് പോകാനുള്ളത്. ഓക്കെ, ബാക്കിയെല്ലാം പോയിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഒരു പരിവായി ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ജെ സി ബി എടുക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ ജെ സി ബി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ കയറാം ഗൈസ്. ഓക്കെ, നമുക്ക് ജെ സി ഓക്കെ നമ്മൾ ജെ സി ബിയിൽ കയറിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മുടെ ഓ ഇത് നിറ ഇതൊക്കെ താഴ്ത്താൻ പറ്റുമോ? ഓ നമ്മളിതൊക്കെ നമുക്കിതൊക്കെ താഴ്ത്താൻ പറ്റും ഗൈസ്. നമുക്ക് ഈ വണ്ടി കോരി കൊണ്ട് പോകാൻ പറ്റും നോക്കാം ഗൈസ്.
ഗൈസ് നമുക്ക് നേരെ നോക്കിയിട്ട് ഇത് ഇങ്ങോട്ട് കോരിയെടുക്കാം ഗൈസ്. നമ്മൾ കോരിയിട്ടുണ്ട്. ഇനി പൊക്കാൻ പറ്റുമോ? നമ്മൾ ഓ അത് പൊക്കിയില്ല ഗൈസ്. ഓക്കെ, നമുക്കിനി ഒന്നുകൂടി കയറ്റി വെക്കാം ഗൈസ്. ഓ ശേ, നമ്മളിങ്ങനെ താഴ്ത്തിയിട്ടുണ്ട്. നമുക്കിനി ഒന്നും കൂടി പോയി ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ആദ്യം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ വണ്ടീനെ മറിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഈ സാധനം താഴ്ത്തി നോക്കാം. അപ്പോൾ സ്പീഡിൽ പോയിട്ട് ഇതങ്ങോട്ട് ഇട്ടോ ഗൈസ്. ഒക്കെ ആ ഇതിങ്ങനെ പൊങ്ങി ഇരുന്നിട്ടുണ്ട് ബ്രേക്ക് പോലെ. നമുക്കിനി ഇതൊക്കെ കൺട്രോൾ ചെയ്ത് നോക്കാം. ഓ സീനാണ്. നമ്മളിതൊക്കെ ഇങ്ങനെ പൊക്കിയിട്ടുണ്ട്. ഏ നമുക്കിതൊക്കെ ഇങ്ങനെ കോരാനൊക്കെ പറ്റും. ഇത് നമ്മളിങ്ങനെ നമുക്കിങ്ങനെ ഇത് കോരിയെടുക്കാൻ പറ്റും നോക്കാം ഗൈസ്. അയ്യോ, ഇത് വണ്ടി പൊങ്ങിപ്പോയി. അയ്യോ, ഇത് പൊക്ക ഇത് പൊക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഇവിടെ വണ്ടി ഇങ്ങനെ ഫുള്ള് കറക്കിയിട്ട് ഇത് താഴ്ത്തി നോക്കാം ഗൈസ്. ഓ വണ്ടി പറന്ന് പോയിട്ടുണ്ട്. ആ ഓക്കെ, ബ്രേക്ക് പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓ ഇത് ശരിയാണ്, നമുക്കിതിൽ ബ്രേക്ക് ഇല്ല. അങ്ങനെ ആറൊക്കെ നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട് ഗൈസ്. അയ്യോ, ബ്രേക്ക് പിടിച്ചിട്ട് വണ്ടി ഓക്കെ നിന്ന് ഗൈസ്. നമ്മൾ ബാക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് പൊക്കി നോക്കാം ഗൈസ്. അയ്യോ, ഓക്കെ, നമ്മൾ നിർത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഫ്രണ്ട് എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഫ്രണ്ട് എടുത്തിട്ടുണ്ട്. ഫുൾ ആക്സിലേറ്ററിലാണ് ഗൈസ്. ഓക്കെ, നമുക്കിത് താഴ്ത്താം. ഓ വണ്ടി ഇങ്ങനെ പറന്നു പോയിട്ടുണ്ട്. പിന്നെ ഇത് പൊക്കാം ഗൈസ്. ഓക്കെ, വണ്ടി നിന്നിട്ടുണ്ട്. ഫുൾ ആക്സിലേറ്ററിലാക്കി വിട്ടിട്ട് ഓക്കെ, വണ്ടി പറന്നു പോവാണ് ഗൈസ്. അയ്യോ, ബ്രേക്ക് പിടിക്കണേ. ഓക്കെ, ബ്രേക്ക് പിടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഇത് താഴ്ത്തിയിട്ട് ഓ വണ്ടി നിൽക്കണ ഗൈസ്. ഓക്കെ, വണ്ടി നിന്നിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് റോഡിലായിട്ട് നിർത്തിയിട്ട് നോക്കുന്ന ട്രൈ ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ കറക്റ്റ് റോഡിലായിട്ട് നിർത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് പൊ ഇതൊക്കെ പൊക്കി വെക്കാം ഗൈസ്. പിന്നെ ഇത് താഴ്ത്തി ഇതും പൊക്കി വെക്കാം ഗൈസ്. ഓക്കെ, നമ്മളിത് പൊക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് റേസ് ചെയ്യാം ഗൈസ്. നമ്മൾ വണ്ടി ഇങ്ങനെ നെക്കി പിടിച്ചിട്ടുണ്ട്. നമ്മളിത് താഴ്ത്താൻ പോണേ. ഓക്കെ ഗൈസ്, നമുക്കിനി ഇത് താഴ്ത്തി നോക്കാം. ഓ, വണ്ടി പറന്നു പോണ ഗൈസ്. നമുക്ക് ബ്രേക്ക് പിടിക്കാം. ഓക്കെ, നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്. ഓ, ഒരു ബുഗാട്ടിനെ പോയി ഇടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ബാക്ക് എടുത്തിട്ട് റിലീസ് ചെയ്തു ഗൈസ്. ഓക്കെ, വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്നായുള്ളൂ. ഓക്കെ, ഇനി ഫ്രണ്ട് ഫുൾ ആക്സിലേറ്റർ ഗൈസ്. അങ്ങനെ വളച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഒന്നും കൂടി അത് ചെയ്ത് നോക്കാം. നമ്മൾ താഴ്ത്തി ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ആക്സിലേറ്റർ ഇങ്ങനെ നെക്കി പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഓ അവിടെ കുടുങ്ങിയാണ് ഗൈസ്. ഓ, അത് കാരണം സ്പീഡ് പോയി. ഓക്കെ, എന്തായാലും എയർപോർട്ട് കയറ്റിട്ട് ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ എയർപോർട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി താഴ്ത്തി നോക്കാം ഗൈസ്. ഓ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനുള്ള ബട്ടണായിരുന്നു ഇത്. ഓക്കെ, താഴ്ത്തിയിട്ടുണ്ട് ഗൈസ്. നിൽക്കണില്ല. ഓക്കെ, വണ്ടി നിന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നല്ല ആക്സിലേറ്റർ ഒക്കെ ഗൈസ്. നമ്മൾ നല്ല ആക്സിലേറ്റർ ഞെക്കി പിടിച്ചോണ്ടിരിക്കുക ഗൈസ്. ഓക്കെ, നമുക്കിനി ഇത് പൊക്കാം. ആ വണ്ടി പാ ഫ്രണ്ടൊക്കെ പൊക്കിയിട്ടാണ് പോണേ. ഓക്കെ, നമുക്ക് താഴ്ത്തി ഇങ്ങനെ ബ്രേക്ക് പിടിക്കാം. അയ്യോ, വണ്ടി നിൽക്കണില്ല ഗൈസ്. ഓക്കെ, നമുക്കിനി ഇത് ഇടാം ഗൈസ്. അല്ലേ ഇതിട്ടിട്ട് കാര്യമില്ല, വണ്ടി നിന്ന് ഗൈസ്. ഓ, ഇത് ഓക്കെ, നമുക്കിനി ഇത് അങ്ങോട്ട് ഇടുക ഗൈസ്. ഓക്കെ, നമുക്കിനി ഇവിടെ നിന്ന് നേരെ ചെയ്ത് നോക്കാം ഗൈസ്. അയ്യോ, താഴ്ത്തിയില്ലേ. ഓക്കെ, നമ്മൾ നല്ല നെക്കി പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിതിങ്ങനെ വളച്ച് പിടിക്കാം ഗൈസ്. നമുക്ക് നല്ല ഇങ്ങനെ താഴ്ത്തി വെക്കാം ഗൈസ്. അയ്യോ, ഇത് താഴ്ത്തണ്ട, ഇത് പൊക്കി വെച്ചോ. ഓക്കെ, നമുക്കിനി ഇതിങ്ങനെ മടക്കി വെക്കാം. ഓക്കെ, നമ്മളെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഫുൾ ആക്സിലേറ്റർ കൊടുക്കാം. എന്നിട്ട് നമ്മൾ പൊക്കാം ഗൈസ്. ഓക്കെ, പൊക്കിയിട്ടുണ്ട്. ആ ഓക്കെ, നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, നമ്മൾ വണ്ടി നിന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ താഴ്ത്തിയിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ബ്രേക്ക് പിടിക്കാം. ഓക്കെ, നമ്മളിങ്ങനെ വളച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി ഇതൊന്ന് പൊക്കിയിട്ട് ഓക്കെ ഇവിടെ നിന്ന് തുടങ്ങാം ഗൈസ്. നമ്മൾ ബാക്ക് പോയിട്ടൊന്ന് അവിടെ നിന്ന് ഇങ്ങനെ വരാം ഗൈസ്.
ഓക്കെ, നമ്മളിങ്ങനെ കറക്റ്റ് പോയിട്ടുണ്ട്. നമുക്കിത് പൊക്കാം ഗൈസ്. ഓക്കെ, നമുക്കിനി ഫ്രണ്ട് നമ്മൾ നെക്കി പിടിച്ചിട്ടുണ്ട് ഗൈസ്. കുറച്ച് നേരം നെക്കി പിടിക്കാൻ എന്നിട്ട് നമുക്ക് വിടാം ഗൈസ്. ഓക്കെ, നമുക്കിനി ഇവിടെ ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ വിട്ടിട്ട് പറന്ന് പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. നമ്മുടെ ജെ സി ബി പറന്നാണ് പോണ, നല്ല സ്പീഡിലാണ് ഗൈസ് പോണ. ഇവിടെ നടുക്കൊരു പോസ്റ്റ് ഉണ്ട്. അയ്യോ, ബ്രേക്ക് പിടി ബ്രേക്ക് പിടി ബ്രേക്ക് പിടി. അയ്യോ, ഇത് പോവാൻ കുറച്ച് നേരം കൊടുക്കും ഗൈസ്. ആ അയ്യോ, ജെ സി ബി അതിൻ്റെ അകത്തൂടി പോയി. നമ്മൾ പക്ഷേ ഇവിടെ ഇരുന്ന് ഗൈസ്. ഓക്കെ, നമ്മൾ വന്നിട്ടുണ്ട്. ഇനി നോക്കാം, നമ്മുടെ ഫോൺ എടുക്കാം. നമുക്ക് നമ്മൾ ഓ ഇവിടെ ഒരു ബൈക്ക് വന്നിട്ടുണ്ട്, പൾസറാണ് ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഈ വണ്ടി എടുത്തിട്ട് പോകാം ഗൈസ്. അപ്പം നമ്മൾ റോഡിൽ പറത്തി വിട്ടിട്ടുണ്ട് ഗൈസ്. ഓ, ഇൻറ്റീരിയർ വ്യൂ സീനാണ് ഗൈസ്. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഗൈസ്. നല്ല സ്പീഡിലാണ് ഗൈസ് വണ്ടി പോണ. ഓക്കെ, ഇവിടെ നിന്നൊരു വളവുണ്ട്. ഓക്കെ, നമ്മൾ ഡ്രിഫ്റ്റ് അടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഓ, നമ്മൾ ഡ്രിഫ്റ്റൊക്കെ അടിച്ച് സെറ്റ് ഓടാണ്ട്. ഓ, ഒരു ലംബോർഗിനിയൊക്കെ റോട്ടിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിങ്ങനെ പറന്നു പോവാണ് ഗൈസ്. ഓക്കെ, നമ്മളൊക്കെ ഇനി ഇവിടെ ഇറങ്ങാം ഗൈസ്. ആ, അയ്യോ താഴെ വീണു. ഓക്കെ, നമ്മൾ എണീറ്റിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇങ്ങോട്ട് പോവാം ഗൈസ്. പിന്നെ നമുക്ക് ഫോൺ എടുത്തിട്ട് വിളിക്കാം. ഓക്കെ, ഓ ഒരു ഹെലികോപ്റ്റർ, ഹെലികോപ്റ്ററല്ല പ്ലെയിൻ വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതിൽ കയറാം. ഓക്കെ, ഓ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ആ ഒരു പോസ്റ്റ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ പ്ലെയിൻ ഇങ്ങനെ പൊക്കി എടുത്തിട്ടുണ്ട്. ആ ഈ പോസ്റ്റ് അടിച്ച് ഗൈസ്. ആ പോസ്റ്റ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇങ്ങോട്ട് പ്ലെയിൻ പോ ഓ നോക്കാം. അയ്യോ, അവിടെ ഇത് മറിഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഓക്കേ, പ്ലെയിൻ പൊങ്ങോ? ഓ, ഇത് മറിയണ ഗൈസ്. ഓക്കേ, പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. അയ്യോ തെങ്ങ്. ഓക്കെ, നമ്മൾ തെങ്ങിൻ്റെ മുകളിൽ കൂടിയൊക്കെ പോയിട്ടുണ്ട് ഗൈസ്. നമ്മളിങ്ങനെ നേരെ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ വളച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കേ, ഇതിന് ലാൻഡ് ചെയ്യിക്കാൻ ഭയങ്കര പാടാണ്. ഓ, ഇത് മറ്റേ ജുറാസിക് പാർക്കിൻ്റെ സംഭവമാണ് ഗൈസ്. ഓക്കെ, നമ്മളതങ്ങ് ഇറക്കിയിട്ടുണ്ട് ഗൈസ്.
ഓ ഓക്കെ, നമ്മളിവിടെ ഇടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. അത് കുഴപ്പമില്ല, ചെറിയൊരു ഹെൽത്ത് പറഞ്ഞിട്ടുള്ളു. ഓക്കെ, നമ്മൾ നേരെ വന്നിട്ടുണ്ട്. ഓ, ഇവിടെ ഡൈനോസർ ഉണ്ടായി തീർന്നു ഗൈസ്. ഓക്കെ, നമുക്ക് വേഗം ഒരു വണ്ടി എടുക്കാം. ഓ, ഒരു വണ്ടി എടുക്കണമല്ലോ. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓ, ഇത് ഒരു കവാസാക്കിയാണ് ഗൈസ് വന്നേക്കണം. നമുക്ക് ഇതിൽ കയറാം. ഓക്കെ, വണ്ടി എടുക്കാം. നമ്മുടെ ബൈക്ക് എടുത്തിട്ട് പറത്തി വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ എക്സിറ്റ് എവിടെയാണെന്ന് അറിയത്തില്ല നമുക്ക്. ഓ അതെ, ഇത് ഇവിടെ ആയിട്ടാണ് ഇതിൻ്റെ എക്സിറ്റ്. നമുക്ക് പുറത്തേക്ക് വന്നേരെ. ഇത് ആ ഇത് തുറന്നു ഗൈസ്. അയ്യോ, ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്തേക്ക് പോവാം ഗൈസ്. നമ്മൾ നേരെ ഇവിടെ ട്രെയിൻ കിടക്കണം. നമുക്ക് ട്രെയിൻ എടുത്തിട്ട് പോവാം ഗൈസ്. അല്ലെങ്കിൽ വേണം നമുക്ക് ഒരു ജീപ്പ് എടുത്തിട്ട് നമുക്ക് ജുറാസിക് പാർക്കിലൊക്കെ തന്നെ പോകാം ഗൈസ്. നമുക്ക് ജീപ്പ് ഇതെടുത്തോ, ഇതെന്ത് ബൈക്കാണ് നോക്കാം. ഓ, ഇവിടെ ഒരു കാർ, പോർഷെ കാർ ഇട്ടിട്ടുണ്ട്. നമുക്ക് പോർഷെ കാർ എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് പോകാം ഗൈസ്. ഓക്കേ, നമ്മൾ നേരെ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പോണ ഗൈസ്. അതിൻ്റെ ഡോർ അവിടെ ആയിട്ടാണ്. ഓക്കേ, ആ തുറക്ക്. ഓക്കെ, ഓക്കെ, തുറന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ ഇതിൻ്റെ അകത്തേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മളങ്ങ് അകത്തേക്ക് നേരെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓ ഓ ഇവിടെ കൊണ്ട് ഡൈനോസറിനെ കാണാനില്ല ഗൈസ്. ഓക്കെ, ഓ ഒരു ഡൈനോസർ. അയ്യോ, മറിഞ്ഞ്, കറക്റ്റ് സമയത്ത് മറിഞ്ഞ് ഗൈസ്. വണ്ടി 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 വണ്ടി. അത് നമ്മുടെ പുറകെ വന്നൊന്നുമില്ല. അതേതോ പാവം ഡൈനോസറാണ് ഗൈസ്. നമുക്ക് മറ്റേ ടീറക്സ് ഉണ്ടാകുന്ന ഗൈസ്. ഏ വണ്ടിയൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ട് പോ വണ്ടിയുടെ ബാക്ക് ഇതൊക്കെ പോയി ഗൈസ്. അയ്യോ, ഏതോ ഒരു ഡൈനോസർ ഗൈസ് നമ്മളെ പുറകെ വന്നിട്ടുണ്ട്. അയ്യോ, വണ്ടി മറിയല്ലേ മറിയല്ലേ മറിയല്ലേ. ദേ ഗൈസ് അവിടെ നിപ്പുണ്ട്. നമുക്കിനി നേരെ നമ്മുടെ എക്സിറ്റിലോട്ട് പോവാം ഗൈസ്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ അവിടെ എത്താറായിട്ട്. ഓ, മറ്റേ നമ്മൾ നേരത്തെ കണ്ട ഒരു ജീവിസ്. അയ്യോ, ഇതിൻ്റെ എക്സിറ്റ് എവിടെയാണ്? അയ്യോ ഗൈസ്, സീനായി. ഓ ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. ഏ ഇവിടെ എവിടെ ആയിട്ടാണെന്ന് തോന്നുന്നത് ഗൈസ് എക്സിറ്റ്. അയ്യോ, മറിഞ്ഞു ഗൈസ്. നമ്മളെ പോർഷ കാറ് ആ പൊളിഞ്ഞൊരു പരിവായി ഗൈസ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കാം. ഇന്റീരിയർ നോക്കാം ഗൈസ്. ഓ ഗൈസ്, നമ്മുടെ എക്സിറ്റ്, ഓ എക്സിറ്റ് നമ്മുടെ കണ്ടിട്ടുണ്ട് ഗൈസ്. അയ്യോ, നമുക്കൊന്ന് നമ്മുടെ പുറത്തേക്ക് ഇറങ്ങാം ഗൈസ്. ഓക്കെ, നമ്മുടെ വണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ കവാസക്കി ഒന്ന് പുറത്തൊക്കെ ഗൈസ്. ഓക്കെ, അയ്യോ വണ്ടി കളഞ്ഞു. ഓ ഓക്കെ, നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആ ചാടി ഇവനെ എന്തായാലും. നമുക്കൊന്ന് എണീക്ക് എണീക്ക് എണീക്ക്. ഓക്കെ, നമുക്കൊരു ഉയ്, നമ്മളൊരു മിസൈലും വിട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.